ലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് മാവേലിക്കര ഉടമ്പടി. അതിനു മുമ്പേ ഇപ്പോൾ നമുക്ക് മാവേലിക്കര ഉടമ്പടി പറയുമ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം മാവേലിക്കര എവിടെയാണ്? ആലപ്പുഴ ജില്ലയിൽ. അപ്പോൾ അതിനോടൊപ്പം ഒരു ചെറിയ കണക്ഷൻ കൂടി പഠിച്ച് പഠിച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് ഭാവിയിലേക്ക് നല്ലതാണ്. അപ്പോൾ ഞാൻ പറയാൻ പോണ് മാവേലിക്കര. മാവേലിക്കര സ്ഥലം എവിടെയാണ്? ആലപ്പുഴ. ആലപ്പുഴയിലെ ഒരു പ്രധാന ടെമ്പിൾ, നമ്മുടെ മലയാള സിനിമയിലെ സൂപ്പർ സ്റ്റാറായ ലാലേട്ടൻ്റെ ഒരു സിനിമയുണ്ട് ചോട്ടോമ്പേ. അതിലൊരു പാട്ട് കേട്ടിട്ടുണ്ടോ? ചെട്ടിക്കുളങ്ങര ഭരണി നാട്. അതെ, ചെട്ടിക്കുളങ്ങര ഭഗവതി ക്ഷേത്രം എവിടെയാണ്? ഈ ആലപ്പുഴ ജില്ലയിലാണ്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. മാവേലിക്കര ഉടമ്പടി. പിള്ളേരെ പഠിക്കാം മാവേലിക്കര ഉടമ്പടി. അതിന് മുന്നേ നിങ്ങൾക്ക് ഒരു കാര്യം കേട്ടെ, മാവേലിക്കര ഉടമ്പടി അത് ആരൊക്കെ തമ്മിലുണ്ടായിരുന്നു? ഡച്ചുകാരും മാർത്താണ്ഡവർമ്മയും അല്ലേ? പക്ഷെ അതിനു മുമ്പ് ജസ്റ്റ് ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ നിങ്ങൾക്ക് പറഞ്ഞിട്ടായിരുന്നു മാവേലിക്കര ഉടമ്പടി കാരണമായത് എന്തായിരുന്നു? ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് ഓഗസ്റ്റ് പത്തിന് എന്താണ്? കുളച്ചൽ യുദ്ധം അല്ലേ? ആരൊക്കെ തമ്മിലായിരുന്നു? മാർത്താണ്ഡവർമ്മ, ഡച്ചുകാർ. അപ്പൊ യുദ്ധത്തിൽ ആര് ജയിച്ചു? മാർത്താണ്ഡവർമ്മ. ആ യുദ്ധത്തിന് കാരണം എന്തായിരുന്നു? കുരുമുളകിന്റെ വിഷയം അല്ലേ? അങ്ങനെ അതിനെ തുടർന്നുണ്ടായ സന്ധിയാണ് എന്ത്? ഈ മാവേലിക്കര ഉടമ്പടി. അതെന്നാ വർഷം? ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തി മൂന്ന് ആഗസ്റ്റ് പതിനഞ്ച്. ആരൊക്കെ തമ്മിലുള്ള ഉടമ്പടിയായിരുന്നു? എല്ലാവർക്കും അറിയാം, മാർത്താണ്ഡവർമ്മയും ഡച്ചുകാരും തമ്മിൽ അല്ലേ? ഈ ഉടമ്പടിയിലുണ്ടായ കാരണങ്ങൾ എന്തൊക്കെയാണ്? ഒന്ന്, ഫസ്റ്റ് കേസ് കുരുമുളക് അല്ലേ? കുരുമുളക് ഡച്ചുകാർക്ക് ആവശ്യമുണ്ട്. അപ്പൊ പറഞ്ഞു ശരി, ഈ ഉടമ്പടിയിലൂടെ ഇത് പറഞ്ഞവര് ആ കുരുമുളക് നിങ്ങൾക്ക് തരാം, പക്ഷേ അതിന് പകരം നിങ്ങൾ എന്ത് ചെയ്യണം? യുദ്ധ സാമഗ്രികൾ ആർക്ക്? തിരുവിതാംകൂറിന് നൽകണമെന്ന്. എത്ര കുരുമുളക് തരുന്നു അതിനനുസരിച്ചുള്ള യുദ്ധ സാമഗ്രികൾ ആർക്ക് തരണം? തിരുവിതാംകൂറിന്. സെക്കൻഡ് കേസ്, തിരുവിതാംകൂറിന്റെ ആഭ്യന്തര കാര്യങ്ങളിൽ ആര്? ഡച്ചുകാർ ഏർപ്പെടാൻ പാടുള്ളതല്ല. എന്നീ രണ്ട് വിഷയങ്ങളാണ് ഈ ഉടമ്പടിയിൽ ഒപ്പുവെച്ചത്. അപ്പോൾ പഠിക്കപ്പെടാതെ മാവേലിക്കര ഉടമ്പടി എന്നായിരുന്നു? ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തി മൂന്ന് ഓഗസ്റ്റ് പതിനഞ്ച്. ആരൊക്കെ തമ്മിലായിരുന്നു? മാർത്താണ്ഡവർമ്മയും ഡച്ചുകാരും തമ്മിൽ. ഈ ഉടമ്പടിയിൽ ഉണ്ടായ വിഷയങ്ങൾ എന്തായിരുന്നു? കുരുമുളക് നിങ്ങൾക്ക് ഏൽപ്പിക്കാം, പകരം നിങ്ങൾ എന്ത് ചെയ്യണം? യുദ്ധസാമഗ്രികൾ നമുക്ക് തരണം. സെക്കൻഡ് കേസ്, തിരുവിതാംകൂറിന്റെ ആഭ്യന്തര കാര്യങ്ങളിൽ ആര്? ഡച്ചുകാർ ഏർപ്പെടാൻ പാടില്ല. അത് തമ്മിലുള്ള ഒരു വിഷയം തന്നെയായിരുന്നു മാവേലിക്കര ഉടമ്പടി. അപ്പം എൻ്റെ അടുത്ത വീഡിയോ കാണും വരെ ബൈ.